ജൂലൈയിലെ ആദ്യ ബുധനാഴ്ചയായിരുന്നുവെങ്കിലും ഇന്നലെ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ പൊതുദർശനം ഉണ്ടായിരുന്നില്ല. ബുധനാഴ്ച തോറുമുള്ള പ്രതിവാര പൊതുദർശനം അടുത്ത മാസം ആദ്യമേ പുനരാരംഭിക്കൂ എന്നും വത്തിക്കാൻ അറിയിച്ചു. റോമൻ കൂരിയയ്ക്ക് വേനൽക്കാല അവധിയാണെങ്കിലും പരിശുദ്ധ പിതാവ് റോമിൽ തന്നെ ഉണ്ടാകുമെന്നും വത്തിക്കാൻ അറിയിച്ചു.
വേനൽക്കാല അവധിക്ക് മാർപ്പാപ്പമാർ കാസൽ ഗണ്ടോൾഫോയിലെ പേപ്പൽ വസതിയിലേക്ക് താമസം മാറ്റുന്ന പതിവ് തെറ്റിച്ചത് ഫ്രാൻസിസ് പാപ്പയാണ്. റോമിൽ നിന്ന് 25 കിലോമീറ്റർ തെക്കുകിഴക്കാണ് കാസൽ ഗണ്ടോൾഫോ. ഏതാണ്ട് ഒരു മിനി വത്തിക്കാന്റെ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും അവിടെയുണ്ടായിരുന്നു. പക്ഷേ പാപ്പമാരുടെ നൂറ്റാണ്ടുകളായുള്ള പതിവ് ഫ്രാൻസിസ് പാപ്പ വേണ്ടെന്ന് വെച്ചതോടെ ഒരു മ്യൂസിയത്തിന്റെ സ്ഥാനവും പ്രസക്തിയുമേ കാസൽ ഗണ്ടോൾഫോയ്ക്കുള്ളൂ. 12-ാം പിയൂസും വിശുദ്ധ പോൾ ആറാമനും ഉൾപ്പെടെ പല പാപ്പാമാരും ദിവംഗതരായത് കാസൽ ഗണ്ടോൾഫോയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരായും ടൂറിസ്റ്റുകളായും ധാരാളം പേർ അവിടേക്ക് എത്തുന്നുണ്ട്. സന്ദർശകർക്ക് പാപ്പാമാരുടെ കിടപ്പുമുറിയടക്കം പേപ്പൽ ചേംബറുകളിലേക്ക് പ്രവേശനമുണ്ട്. അവധിയില്ലാത്ത അവധിക്കാലമാണ് ഫ്രാൻസിസ് പാപ്പയുടേതെന്ന് പറയാം. ബുധനാഴ്ച തോറുമുള്ള പ്രതിവാര പൊതുദർശനം മാത്രമേ ഈ ഒരു മാസം പരിശുദ്ധ പിതാവ് ഒഴിവാക്കുന്നുള്ളൂ. അതേസമയം ഞായറാഴ്ചകളിൽ അപ്പസ്തോലിക അരമനയിലെ പഠനമുറിയുടെ ജനാലയ്ക്കൽ വന്ന് തീർത്ഥാടകരോടൊപ്പം കർത്താവിന്റെ മാലാഖ ചൊല്ലുന്നതും തീർത്ഥാടകരെ അഭിസംബോധന ചെയ്യുന്നതും തുടരും. ഔപചാരികവും വ്യക്തിപരവുമായ ദിനചര്യയിലും മാറ്റമുണ്ടാകില്ല. International desk, Shekinah News.